ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും Neo Travel Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് pattambi ഭാഗത്തു കൂടെ അങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി സൈഡാക്കി നിർത്തി ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. നല്ല കനത്ത മഴയൊക്കെയുള്ള ടൈമിൽ നമ്മൾ ഈ വഴി വന്നൊന്നുമില്ല. അപ്പോൾ അന്ന് വീഡിയോ വെള്ളമൊക്കെ അത്യാവശ്യം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സമയമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ മഴയൊക്കെ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ശാന്തമായിട്ടുള്ള ഒഴുക്കൊക്കെയാണ്. അപ്പോൾ എന്നാലും ഞാനൊരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇതാ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.